അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ഒരു നാടൻ തമിഴ്നാട് കല്യാണം എങ്ങനെ ഉണ്ടാവുമെന്ന്. അപ്പോൾ നമ്മൾ അതിനു വേണ്ടി തലേന്ന് തന്നെ ഓരോരോ പണികളിലെ വാഴകെട്ടലും ഫ്ലെക്സ് ഒട്ടിക്കലും, ഞാൻ ഇന്നലെ കാണിച്ചില്ല ഫോട്ടോ എല്ലാം എടുത്ത പോലെ ആ ഫോട്ടോ എല്ലാം എടുത്ത് ഫ്ലെക്സ് എല്ലാം ഒട്ടിച്ച് റെഡിയാക്കി ഏഴ് എട്ട് ഫ്ലെക്സ് ആയിട്ടുണ്ട്. അതിൻ്റെ ഓരോരോ പണികളെല്ലാം കഴിഞ്ഞ് എല്ലാം സെറ്റാക്കി ഫുൾ തിരക്കായതുകൊണ്ട് അതിൻ്റെ ഒന്നും വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. അത് കഴിഞ്ഞ് നമ്മൾ പിറ്റേന്ന് കല്യാണ ദിവസം തന്നെ നേരത്തെ എണീച്ച് കുളിയെല്ലാം കഴിഞ്ഞ് നേരെ പെണ്ണിൻ്റെ വീട്ടിലേക്ക് പോയി. കാരണം എന്താ വെച്ചാൽ ഇവിടെ ചെക്കൻ്റെ വീട്ടിൽ നിന്നാണ് കല്യാണം. അപ്പോൾ നമ്മൾ പോയിട്ട് പെണ്ണിനെ കൂട്ടിക്കൊണ്ടുവരുന്ന ചടങ്ങായത്. അപ്പോൾ നമ്മളെ വണ്ടിയിൽ തന്നെ പോയ പൂവെല്ലാം കുറേ ഡെക്കറേഷൻ ചെയ്യാമെന്നെല്ലാം വിചാരിച്ചിന്, പക്ഷെ ഒന്നിനും ടൈം കിട്ടിയില്ല. ഇതാ പെണ്ണിൻ്റെ വീട്. പെണ്ണിൻ്റെ വീട് കൊടൈക്കനാലാണ്. അപ്പോൾ ഇവിടെ ഇവിടെ തൽക്കാലം താമസിക്കുന്ന ഒരു വീടാണ്. നല്ല ആംബിയൻസ് അവിടെ. അപ്പോൾ കുട്ടീനെയും കൂട്ടിയിട്ട് വരുന്ന ചടങ്ങാണ് കാണുന്നത്. കല്യാണ മണ്ഡപത്തിൽ നിന്ന് കല്യാണമായതുകൊണ്ട് നേരെ പെണ്ണിനെ കൂട്ടി നേരെ വിട്ടത് മണ്ഡപത്തിൻ്റെ അടുത്തുള്ളൊരു വീട്ടിലാണ്. അപ്പോൾ അത് അതിന് വീടെല്ലാം ആദ്യം സെറ്റാക്കി വെച്ച് അവിടെ നമ്മൾ കാര്യങ്ങളും എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പെണ്ണുള്ള ഫുഡും എല്ലാം റെഡിയാക്കി വെച്ചുകൊണ്ട് നേരെ കൊണ്ടുപോയി ആടെ ഇറക്കി പെണ്ണിനെ. അത് കഴിഞ്ഞ് നേരെ എൻ്റെ ഭാര്യേനെ കൂട്ടിയിട്ട് നമ്മൾ നേരെ മണ്ഡപത്തിലേക്ക് പോയി. ഈ കാണുന്നത് നിങ്ങൾ കല്യാണ മണ്ഡപത്തിൽ നിന്ന് നിശ്ചയം ചെയ്യുന്നതാണ്. കല്യാണത്തിൻ്റെ ഒരു ഒരു മണിക്കൂർ മുമ്പ് ഇവിടെ നിശ്ചയം. എല്ലായ്പ്പോഴും അങ്ങനെയല്ല, പക്ഷെ അങ്ങനെയും നടത്തുന്നുണ്ട്. അപ്പോൾ ഒരു ചിലവ് തന്നെ പരിപാടിയെല്ലാം കഴിയുമല്ലോ. അപ്പോൾ എന്താ അവിടെ കാര്യങ്ങൾ, എന്തെല്ലാം വേണ്ടതെന്നെല്ലാം അവിടെ തന്നെ കാര്യങ്ങൾ സംസാരിച്ച് അവിടെ തന്നെ നിശ്ചയം നടത്തി അപ്പം തന്നെ കല്യാണം. പിന്നെ താലി കെട്ടുന്നതിന് മുമ്പ് വലിയൊരു പരിപാടിയുണ്ട്. വീട്ടിലെ കുടുംബക്കാരെല്ലാം വന്നിട്ട് മാലയിടുന്നത്. അതിങ്ങനെ എന്തെല്ലോ ഓരോരോ കുടുംബ ബന്ധങ്ങളുണ്ട്. അപ്പോൾ മാലയിട്ട് മാലയിട്ട് മടുക്കും. ഏകദേശം നൂറ് നൂറ്റി അമ്പത് മാലയിടേണ്ടി വരും. അപ്പോൾ കഴുത്തിൻ്റെ ഊപ്പാട് ഒടിയും. അതെല്ലാം കഴിഞ്ഞിട്ടേ നമുക്ക് താലി കെട്ടാൻ പറ്റുള്ളൂ. നിങ്ങൾ ഈ കാണുന്ന തിരക്കെല്ലാം മാലയും കൊണ്ട് ക്യൂ നിൽക്കുന്നുണ്ടാ. ഇതെല്ലാം ചെറിയ മാല, വലിയ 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 മാലയെല്ലാം ഉണ്ടാവും. കഴുത്ത് വരെ വേദനിക്കുന്ന മാലകളെല്ലാം ഉണ്ടാവും. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞിട്ട് താലി കെട്ടൽ. വീഡിയോ എടുത്തോണ്ട് നിൽക്കുമ്പോൾ പുറത്തുനിന്ന് ആരോ ഒച്ചപ്പാടൊക്കെ, എടാ നീയും മാല ഇടണം, പോയി ആദ്യം വേഗം മാല ഇടറാന്ന്. വേഗം ഒരുത്തനെ കൊണ്ട് വീഡിയോ എടുക്കാൻ പറഞ്ഞിട്ട് ഞാനും പോയിട്ട് ഒരു മാലയും ഇട്ട്. അവസാനം ചെക്കന് ചൂട്ടത്ത് പെരാന്തായി തോന്നുന്നു. മാലയെല്ലാം എടുത്ത് മാറ്റാൻ പറഞ്ഞിട്ട് എല്ലാ മാലയും മാറ്റിയിട്ട് ഒരു മാല മാത്രം ഇട്ടാൽ മതി എന്ന് പറഞ്ഞിട്ട് നിന്ന്. എന്നിട്ട് പിന്നെ താലിയെല്ലാം എല്ലാവരെയും കാണിച്ച് താലി കെട്ടും കഴിഞ്ഞ് നല്ല അടിപൊളിയായിട്ട് കല്യാണം അങ്ങ് കഴിഞ്ഞ് കിട്ടി. ഞാൻ വിചാരിച്ച താലി ഇടുന്നതിന് മുമ്പേ മാലയിടുന്ന പരിപാടി ഇല്ലോന്ന്. പിന്നെയും വെയിറ്റ് ചെയ്ത ആളെല്ലാം പിന്നെയും വരാൻ തുടങ്ങി. മാലയിടൽ പരിപാടി കഴിഞ്ഞിട്ടേ ഇല്ല. നേരത്തെ എനിക്ക് മാലയിടാൻ പറ്റാത്തതുകൊണ്ട് കല്യാണം കഴിഞ്ഞിട്ട് കുറേ ക്യൂ നിന്ന് ക്യൂ നിന്ന് ക്യൂ നിന്ന് അവസാനം എങ്ങനെയല്ലോ സ്ഥലം കിട്ടിയപ്പോൾ ഞാനും ഒരു മാല അങ്ങ് ഇട്ട്. ഇത് ഇവിടുത്തെ കാറ്ററിംഗ് ടീമാണ്. നമ്മുടെ നാട്ടിലെല്ലാം ഫുള്ള് ചെറുപ്പക്കാരെ പിള്ളേരല്ലേ കാറ്ററിംഗ് ആയിട്ട് കാണാൻ പറ്റുമോ? ഇവിടെ കുറച്ച് വയസ്സായ ആൾക്കാരാണ്. അതിനേതായ ജാതി അങ്ങനെയെല്ലാം എന്തെല്ലോ കണക്കുണ്ട് തോന്നുന്നു. അങ്ങനെ ഇവിടെ വിളമ്പാനും പിടിക്കാനെല്ലാം പാടുള്ളൂ. അധികടുത്ത് ഇവരാ വിളമ്പുന്നതാണല്ലോ. അത് എന്താണെന്ന് കണക്ക് എനിക്കറിയില്ല. പക്ഷേ അധികടുത്ത് വയസ്സായ ആൾക്കാരെ വിളമ്പുന്നതാണോ. അതിനിടയ്ക്ക് എൻ്റെ ഏട്ടൻ അങ്ങോട്ടും ഇങ്ങോട്ടും കുറേ പാഞ്ഞിട്ട് ഓരോന്ന് വിളമ്പുന്ന കണ്ട് എല്ലാവരും ഓരോരോ തിരക്കിലായിപ്പോയി.
അതിനിടയ്ക്ക് നമ്മളെ സബ്സ്ക്രൈബേഴ്സിനെ കുറേ ആൾക്കാരെ കണ്ട് ഫുഡ് കഴിക്കുന്നിടത്തു. പിന്നെ കുറേ കുട്ടികൾ നമ്മളെ വീഡിയോ എടുക്കണേന്ന് ആദ്യമേ പറഞ്ഞു വെച്ചിന്. അവരെ വീഡിയോ എടുക്കാൻ പറഞ്ഞപ്പോൾ അവർക്ക് ഭയങ്കര സന്തോഷമായി. അവർ ഡാൻസ് കളിക്കലും തുള്ളലും അങ്ങനെ ഭയങ്കര സന്തോഷമായി. അവർ ഇത്രയും ദൂരത്ത് നിന്ന് നമ്മളെ വീഡിയോ, നമ്മൾ വിചാരിച്ച് നമ്മൾ കേരളത്തിൽ മാത്രമേ കാണുന്നുള്ളൂ, ഇത്രയും ദൂരത്ത് നമ്മളെ വീഡിയോസെല്ലാം കാണുന്നുണ്ടെന്ന് അറിയുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമായി. അങ്ങനെ ചെക്കൻ്റെയും പെണ്ണിൻ്റെയും കല്യാണമെല്ലാം കഴിഞ്ഞ് ചെക്കനെയും പെണ്ണിനെയും വീട്ടിലേക്ക് കൊണ്ടുവന്ന പരിപാടിയാണ്. അപ്പോൾ അവിടെ നടത്തേക്ക് നടക്കാനേ ഉള്ളൂ. അപ്പോൾ ഈ പൊട്ടാസും കാര്യങ്ങളും അതിപ്പോൾ തമിഴ്നാട്ടിലല്ല കേരളത്തിലെ എല്ലായിടത്തും ഉണ്ട്. അപ്പോൾ ഓരോന്നും പൊട്ടാസും പൊട്ടിച്ചും എല്ലാം നടക്കാൻ തുടങ്ങി എല്ലാവരും. അപ്പോഴാണ് നമുക്കൊരാഗ്രഹം, നമ്മൾ പല സ്ഥലത്തുനിന്നും സെൽഫി എടുത്തിന്, പക്ഷേങ്കിൽ നമ്മളെ ഫോട്ടോൻ്റെ ബേക്കിൽ തന്നെ ഒരു സെൽഫി എടുക്കുന്നത് ആദ്യമായിട്ടാണ്. അപ്പോൾ അങ്ങനെ നമ്മൾ അവിടുന്ന് ഒരു സെൽഫിയെല്ലാം എടുത്ത് വീട്ടിലേക്ക് പോവാൻ പണിയെല്ലാം കഴിഞ്ഞെന്ന് വിചാരിക്കുമ്പോൾ അവിടെ ഇട്ട മാലകളെല്ലാം വീട്ടിൽ കൊണ്ടുപോയിട്ട് വെക്കണം പോലും. എല്ലാ മാലകളും വീട്ടിൽ അത് എന്നോ വാടുന്നവരെ കട്ടിലിൻ്റെ അടിയിൽ തന്നെ വെക്കണം എന്നുള്ള ആചാരം. അത് മാല മൊത്തം കാറ് കയറ്റുമ്പോഴത്തേക്കും മനുഷ്യൻ്റെ നടു ഒടിഞ്ഞ്. കാരണം എന്ന് വെച്ചാൽ അത്രയും മാലയുണ്ട്. എനക്കൊന്ന് ഏകദേശം കണക്കൂട്ടി നോക്കുമ്പോൾ മാല മാത്രം ഒരു ലക്ഷം ഉറുപ്പ്യൻ്റെ മാല വന്നിട്ടുണ്ടാവും. ഈ പ്ലേറ്റിൽ കാണുന്നത് എന്താ വെച്ചാൽ ഉപ്പ. ഇതെന്തിനാടെ വെക്കുന്നത് എന്തിനാന്ന് എനക്കും അറിയില്ല. ഈ കല്യാണം കഴിക്കുമ്പോൾ എടുത്ത് എറിയാനാണോ എന്തിനാ അറിയില്ല. ഇതെടുത്ത് അതേപോലെ വീട്ടിൽ കൊണ്ട് വെക്കാൻ പറഞ്ഞ് അതും കാറ് കയറ്റി മെല്ലെ വിട്ട്. ഇതെല്ലാം ആരോളി ഇറക്കി തരുവാന്ന് വിചാരിച്ച് അവിടെ നിൽക്കുമ്പോൾ നമ്മളെ സബ്സ്ക്രൈബേഴ്സ് എത്തി. ബേക്കിൽ തന്നെ വന്ന് ഒരു വണ്ടി ഉന്തിക്കൊണ്ട്, പിള്ളേർക്ക് അവിടെ ഒരു കാറ് കാണുമ്പോൾ ഒരു സന്തോഷമാണോ എന്താ അറിയില്ല, ഇങ്ങനെ ബേക്കിൽ തന്നെ ഉന്തിക്കൊണ്ടുവന്നപ്പോൾ ഞാൻ അവരോട് വീഡിയോ എടുക്കാൻ പറഞ്ഞു. അതെല്ലാം വീഡിയോ എടുത്ത് അവിടെ എത്തി അവരെന്നെ മാലയെല്ലാം കൊണ്ടുപോയി ഉള്ളിലാക്കി. അതുകൊണ്ട് വലിയ പണിയില്ലാണ്ട് അങ്ങ് കഴിഞ്ഞു പോയി. ഈ കാണുന്ന സാധനം മൊയ്പ്പാണ എന്ന് ഇവിടെ പറയും. നമ്മൾ സാധാരണ കല്യാണത്തിന് പൈസയെല്ലാം വാങ്ങൂലേ, അപ്പോൾ പൈസ വാങ്ങിയിട്ട് ഈ സാധനത്തിലെ ഇടുക. ഈ പൈസ വാങ്ങുന്നതിനായിട്ട് തന്നെ ഒരാളല്ലോ അവിടെ ആക്കും. അയാൾക്ക് പൈസ എല്ലാം കൊടുത്ത് അവസാനം പൊട്ടാസും പൊട്ടിച്ച് കല്യാണം അടിപൊളിയായിട്ട് കഴിഞ്ഞ്. അപ്പോൾ ഗായ്സ്, ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോ ആയിട്ട് നാളെ കാണാം.